എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രവാസത്തിന്റെ നോവും ത്യാഗവും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ജനതയുടെ കഥ പറയുന്ന ഡോക്ടർ ഫിറോസ് ഖാൻ എഴുതിയ പോക്കറിന്റെ ലോകം വായനക്കാരിലേക്ക്. പോരൂർ ചെറുകോട് K M M A U P സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് പുസ്തകം പ്രകാശനം ചെയ്തു.
കഥയാണെങ്കിൽ നമുക്കൊരു പശ്ചാത്തലം, ഒരു കഥാപാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വായിച്ച് പെട്ടെന്ന് തീർക്കാം. പക്ഷെ നോവലാവുമ്പോൾ തീക്ഷ്ണമായ അനുഭവങ്ങൾ ഉണ്ടാകും. നിരവധി കഥാപാത്രങ്ങൾ, നിരവധി ജീവിതങ്ങൾ, നിരവധി ചുറ്റുപാടുകൾ, ഒരു നാടിന്റെ മുഴുവൻ പരിസരം. ഇപ്പൊ ഏതൊരു ഏ, എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് അവരൊക്കെ എഴുതിയത് ലോക ക്ലാസിക്കുകളായി മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് എഴുതിയത് കൊണ്ട് മാത്രമാണ്. അല്ലാത്തതൊന്നും ഭാവനയിൽ മാത്രം കണ്ടുകൊണ്ട്, സ്വപ്നത്തിൽ മാത്രം കണ്ടുകൊണ്ട് എഴുതിയതിനേക്കാളും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉടലെടുത്ത ക്ലാസ് പിന്നെ കഥകളാണ്, നോവലുകളാണ്, കവിതകളാണ് ലോകത്ത് ക്ലാസിക്കുകളായി മാറിയിട്ടുള്ളത്. ആ രൂപത്തിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതിന്റെ ആമുഖം എഴുതിയ ആ, പിന്നെ അദ്ദേഹം തന്നെ പറയുന്നത് ഇതിനെ പൗലോ കോലോയുടെ പിന്നെ നമ്മുടെ ആൽക്കമിസ്റ്റ് അല്ലേ, സാന്റിയാഗോ എന്ന് പറയുന്ന കഥാപാത്രം. നമുക്കറിയാം, ആൽക്കമിസ്റ്റ് ലോകത്തെ ഏറ്റവും പ്രശസ്തമായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ വായിക്കപ്പെട്ട ഒരു നോവലാണ് ആൽക്കമിസ്റ്റ്. ആൽക്കമിസ്റ്റിലെ സാന്റിയാഗോയുമായിട്ടാണ് ഇതിൽ ഈ പോക്കരെ ഏഹ്, ബന്ധപ്പെടുത്തിയിരിക്കുന്നത്.
ചെറുകോട് ഗ്രാമവും ജനങ്ങളും കഥാപാത്രങ്ങളായി വരുന്ന നോവലാണ് പോക്കറിന്റെ ലോകം. ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് അനീഷ് പുസ്തകം പരിചയപ്പെടുത്തി. P Radhakrishnan, K Abdul Nasar, K Shameer, Suresh, M Mujeeb Rahman, K V Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.